ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാലത്തിന് സമീപം പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. ഒന്നര വർഷക്കാലമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ചേർത്തല ടൗൺ വെസ്റ്റ്, ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് കറങ്ങി ആഹ്വാനം വായനശാല വഴി വേണം ഈ തൊട്ടടുത്ത് ഉള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചേരുവാൻ. അല്ലെങ്കിൽ 70-ഓ 100-ഓ രൂപ ഓട്ടോ കൂലി കൊടുത്തു വേണം അവിടെ എത്തിച്ചേരുവാൻ. ഒരു 10 മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത ആയുർവേദ ആശുപത്രിയിലേക്ക് കറങ്ങി തിരിഞ്ഞു പോകേണ്ട അവസ്ഥയുണ്ടായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയെ, ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരെ ആ വീപ്പയൊന്ന് മാറ്റി അവർക്ക് പോകാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്യണമെന്ന് അറിയിച്ചിട്ട് പോലും ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ്. അപ്പം ഈ നിഷേധ നിലപാടിനെതിരെ, ഈ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഉന്നത ഭരണാധികാരികളുടെ നിഷേധ നിലപാടുകൾക്കെതിരെയാണ് ഈ പോരാട്ടം. ഈ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള ചക്കുളത്തി പോരിൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വീർപ്പുമുട്ട്, ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, രോഗികളടക്കം അനുഭവിക്കുന്ന ദുരിതം മന്ത്രി മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് സൂചനാ സമരം എന്ന പേരിൽ ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, വലിയ സമര പോരാട്ടങ്ങളിലേക്ക്, വലിയ സമര പരമ്പരകളിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കാതെ ഈ പരിപാടിയിൽ എത്രയും വേഗം ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചേർത്തല നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പാലമായ സെന്റ് മേരീസ് പാലം പൊളിച്ചിട്ട് ഒന്നര വർഷത്തോളമായിട്ടും ഒരു നടപടിയുമില്ലാത്തത് മന്ത്രി പി പ്രസാദിന്റെ പിടിപ്പുകേടാണെന്നും വകുപ്പുകൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ പോലും മന്ത്രിക്ക് കഴിയുന്നില്ലെന്നും എസ് ശരത്ത് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സച്ചിൻ മാർട്ടിൻ അധ്യക്ഷനായി. സംസ്ഥാന secretary N B Vimal, DCC secretary advocate C D Shankar, നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആർ രവിപ്രസാദ്, നേതാക്കളായ ദേവരാജൻ പിള്ള, ബി ഫൈസൽ, സുരേഷ് ബാബു, അനന്തകൃഷ്ണൻ, സരിക, ഐശ്വര്യ പ്രശാന്ത്, എം എ നെൽസൺ, വിഷ്ണുപ്രകാശ്, ടോമി മുല്ലപ്പള്ളി, രജിൻ ഫ്രാൻസിസ്, അമിനുൾ ഇസ്ലാം തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.